Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ നാലാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നലെ വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത് നേരിയ വർധനവോടുകൂടിയാണ്. സെൻസെക്സിലും നിഫ്റ്റിയിലും മുപ്പത്തിയേഴിൻ്റെയും നൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റിന്റെയും നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റി ബാങ്കിൽ ഇന്നലെ വീണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ദൃശ്യമായി. നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് ഇടിവോടുകൂടിയാണ് ബാങ്ക് നിഫ്റ്റിയും ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നിഫ്റ്റി മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ ഇന്നലെ ഈ ഒരു വീണ്ടും ഒരു ഇടിവായിരുന്നു കണ്ടത്. നേരിയ തോതിൽ എഫ് ഐ ഐസ് ഇന്നലെ വിറ്റഴിക്കുകയും ചെയ്തു. ഏതായാലും ഗിഫ്റ്റ് നിഫ്റ്റിയിൽ ഇപ്പോൾ ക്ലോസിംഗ് വന്നിരിക്കുന്നത് ഗിഫ്റ്റ് നിഫ്റ്റിയിലും ഡോ ജോൺസിലും ഒക്കെ തന്നെ നേരിയ വർധനവ് മാത്രമേ ഉള്ളൂ. വലിയ രീതിയിലുള്ള വൊളറ്റാലിറ്റി ആയിരുന്നു വന്നിരിക്കുന്നത്. പക്ഷേ എന്നിട്ട് കൂടി ഒരു പോയിന്റ് നേട്ടത്തോടു കൂടി മാത്രമാണ് ഡൗ ജോൺസ് ക്ലോസിംഗ് നൽകിയിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി പതിനാല് പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ഓയിൽ ഇന്ത്യ, അതായത് ഓയിൽ ആൻഡ് ഗ്യാസ് റിലേറ്റഡ് സ്റ്റോക്കുകളാണ് ഇന്ന് കൂടുതലായിട്ടും പെർഫോം ചെയ്തത്. അറുപത്തി എട്ട് ഡോളറിന് മുകളിലാണ് ഇപ്പോൾ ഇന്ന് ക്രൂഡ് ട്രേഡിംഗ് ചെയ്ത് നടക്കുന്നത്. അറുപത്തി എട്ട് പോയിന്റ് മൂന്ന് ഒന്ന് ഡോളറിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. സോ ക്രൂഡ് റിലേറ്റഡ് കമ്പനികൾ തന്നെയാണ് ഇന്ന് കൂടുതലായിട്ട് പെർഫോം ചെയ്തത്. Oil India, B P C L ഉള്ള കമ്പനികൾ. അതേസമയം I T കമ്പനികളായിട്ടുള്ള എച്ച് സി എൽ ടെക്കും അതുപോലെ തന്നെ സ്ട്രോങ് ബാലൻസ് ഷീറ്റ് ആയിട്ടുള്ള പെർസിസ്റ്റന്റ് സിസ്റ്റം, കോഫോർജ് ഉള്ള ഓഹരികളിലും ഇന്ന് ബൈയിങ് ദൃശ്യമായിരുന്നു. ഏതായാലും മഹാരാഷ്ട്രയുടെ ഗവൺമെൻറ്റിൻ്റെ ടാക്സ് കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ലിക്കർ കമ്പനികൾ ഇന്ന് നെഗറ്റീവ് ന്യൂസ് നേരിട്ടു. യുണൈറ്റഡ് സ്പിരിറ്റ്, അതുപോലെ തന്നെ മറ്റു പല ലിക്കർ കമ്പനികളും ഇന്നൊരു നെഗറ്റീവ് ട്രെൻഡാണ് രേഖപ്പെടുത്തിയത്. ഏതായാലും ഇന്ന് ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങളില്ല. ഇപ്പോഴും അപ്സൈഡ് നിഫ്റ്റിയിലെ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറിന് മുകളിൽ മാത്രമാണ് ഒരു ഷോർട്ട് കവറിങ് യാത്രയ്ക്കുള്ള സാധ്യത കാണുന്നത്. അതേസമയം ഡൗൺ സൈഡിൽ ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം വരെയുള്ള നൂറ് പോയിന്റ് ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണായിട്ട് ഇപ്പോഴും നിഫ്റ്റിക്ക് നിൽക്കുന്നു. അപ്പോൾ മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് അനാലിസിസിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് ചാനൽ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ മുഖേന ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇവിടെ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ I O എസിലും ലഭ്യമാണ്. അതുവഴി നിങ്ങൾക്ക് മാർക്കറ്റ് അപ്ഡേറ്റുകളും ചെറിയ രീതിയിലുള്ള സ്വിംഗ് സജഷൻസും ഒക്കെ തന്നെ ലഭിക്കുന്നതാണ്. അത് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ Swing is king, market magnet, ഇതൊക്കെ തന്നെ നമ്മുടെ കീഴിൽ തന്നെ വരുന്ന അഡ്വൈസറി സർവീസുകളാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് അതാത് ലിങ്കുകൾ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. ടെലി ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത യു എസ് ചൈന ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. രണ്ട് ദിവസമായിട്ട് ലണ്ടനിൽ നടക്കുന്ന ഹൈ ഒഫീഷ്യൽസിൻ്റെ മീറ്റിങ്ങിൽ അവസാനം ധാരണയായി എന്ന് പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് പോസ്റ്റ് നടത്തിയിരിക്കുന്നത്. അതിനുശേഷം ചർച്ചയ്ക്ക് ശേഷം ഒഫീഷ്യൽസും മീഡിയസിനെ കാണുകയുണ്ടായി. ആ സമയത്തും അവർ ചർച്ച ചെയ്തത് കൂടുതൽ കാര്യങ്ങൾ ഫൈനലൈസ് ആയി എന്ന് പറയാൻ പറ്റില്ല, കാരണം ചർച്ച ചെയ്തു ധാരണയിലെത്തി. അതേസമയം ചൈനീസ് പ്രസിഡന്റും യു എസ് പ്രസിഡന്റും അതിൽ ഒപ്പിട്ടാൽ മാത്രമാണ് അതൊരു എഗ്രിമെൻ്റ് ആയിട്ട് വരുന്നത്. പക്ഷേ ഇതൊരു സീറോ താരിഫ് എന്ന് പറയുന്ന രീതിയിലേക്കല്ല പോയിരിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ മാസമാണ് ചൈനയ്ക്ക് മുകളിൽ നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനത്തോളം താരിഫ് ഏർപ്പെടുത്തിയത്. ചൈനയും നൂറ്റി ഇരുപത്തഞ്ച് ശതമാനത്തോളം താരിഫ് യു എസിന് മുകളിൽ ചുമത്തിയിരുന്നു. ഒരേ രീതിയിലേക്കുള്ള ട്രേഡ് വാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് അമ്പത്തി അഞ്ച് ശതമാനം താരിഫ് അമേരിക്കൻ കമ്പനികൾ U S American government Chinese ഇമ്പോർട്ട്സിന് മുകളിൽ ചുമത്തുമെന്ന് തന്നെയാണ്. അതേസമയം ഇനി ചൈന ഇമ്പോർട്ട് ചൈനയിൽ ചൈന ചൈനയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന അമേരിക്കൻ പ്രൊഡക്റ്റുകൾക്ക് പത്ത് ശതമാനത്തിൻ്റെയെങ്കിലും ടാക്സ് ചൈനീസ് ഗവൺമെൻറ്റും ഏർപ്പെടുത്തുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഫുള്ളായിട്ടൊരു താരിഫ് റിമൂവലല്ല, അമ്പത്തിയഞ്ച് ശതമാനത്തിൻ്റെ താരിഫ് ഇപ്പോഴും യു എസിന് ചൈനയുടെ മുകളിലേക്കുണ്ട്. അതിൽ പത്ത് ശതമാനം ഓൾറെഡി ഒരു ബേസ് റേറ്റ് ആണ്. അതിന് പുറമെ ചൈന ചൈനയിലേക്ക് ചൈന ഇറക്കുമതി ചെയ്യുന്ന യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അമ്പത്തിയഞ്ച് ശതമാനം താരിഫും മറ്റുള്ള കാര്യങ്ങൾക്ക് പത്ത് ശതമാനം താരിഫും എന്ന രീതിയിലാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ വലിയൊരു ഓളം ഉണ്ടാക്കാൻ ഈ ഒരു തീരുമാനത്തിന് പറ്റിയില്ല. കാരണം താരിഫ് ഫ്രീ ട്രേഡ് അഗ്രിമെൻ്റ് അല്ല സൈൻ ചെയ്തിരിക്കുന്നത്, ടാക്സ് ഉണ്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇനി മറ്റുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ, ട്രംപ് എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ഹൈ ഒഫീഷ്യൽസിനെ യു എസിലേക്ക് അയച്ചുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് നമുക്കറിയാം. രണ്ട് വീഡിയോ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. റയർ എർത്ത് മെറ്റൽസ് യു എസിനെ സംബന്ധിച്ചിട്ട് വലിയ വലിയ പ്രാധാന്യമുള്ള ഇമ്പോർട്ട് മെറ്റീരിയലാണിത്. പ്രത്യേകിച്ചും അവരുടെ ഡിഫൻസ് എക്യുപ്മെൻറ്റ് മാനുഫാക്ചറിങ്ങിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ മുകളിൽ വലിയ രീതിയിലുള്ള പ്രഷർ വലിയ കമ്പനികളും അതുപോലെ തന്നെ സിഇഒസും അവരുടെ കൺസേണും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഹൈ അലേർട്ട് മോഡിൽ ഈ ഒരു ചർച്ച ഉണ്ടാവുകയാണെങ്കിൽ ചൈനയുമായിട്ട് ആദ്യത്തെ ചർച്ചാ വിഷയം ഇതായിരിക്കും എന്നൊക്കെ ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതിൽ താരിഫിൻ്റെ സ്റ്റാറ്റസ് ഇതാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിന് അത്രമാത്രം സുഖിച്ചില്ല എന്ന് വേണം പറയാൻ. കാരണം ഒരു ഫ്രീ ട്രേഡ് വന്നിട്ടില്ല. ട്രംപിനോട് ചർച്ച ചെയ്തിട്ട് പോലും അമ്പത്തിയഞ്ച് ശതമാനവും പത്ത് ശതമാനവും താരിഫിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ആ ഒരു നെഗറ്റിവിറ്റി ഉണ്ട് മാർക്കറ്റിൽ നിന്ന്. ചിലപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റിവിസം കണ്ടേക്കാം. അതേസമയം ചൈനയിൽ നിന്നുള്ള ഇമ്പോർട്ട്, ചൈനയിൽ നിന്നുള്ള ഇറക്കും കയറ്റുമതി, റയർ എർത്ത് മെറ്റൽസിൻ്റെ കയറ്റുമതിയിൽ ചൈന എത്രയും പെട്ടെന്ന് തന്നെ ലിബറൽ ആറ്റിറ്റ്യൂഡ് കാണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരൊറ്റ കാരണം, അതായത് ഈ റയർ എർത്ത് മെറ്റൽസിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് ഈ ഒരു ടേബിളിലേക്ക്, നെഗോസിയേഷൻ ടേബിളിലേക്ക് ചൈനയും യു എസും വന്നിരിക്കുന്നത്. യു എസ് ആയുധ നിർമ്മാതാക്കളായിട്ടുള്ള പല കമ്പനികളും, അതായത് പല കമ്പനികളും ട്രംപിൻ്റെ മുകളിൽ വലിയ രീതിയിലുള്ള പ്രഷർ ചെലുത്തിയിരുന്നു. കാരണം അവരുടെ ആയുധ നിർമ്മാണത്തിന് കാര്യമായിട്ടുള്ള കൊട്ടലാണ് ഈ ഒരു റയർ എർത്ത് മെറ്റൽസിൻ്റെ ഇമ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. അടുത്ത് തന്നെ ചൈനീസ് ഗവൺമെൻറ് ലൈസൻസ് ഇളവുകൾ നൽകി റയർ എർത്ത് മെറ്റൽസിൻ്റെ കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകും എന്നുകൂടി അറിയാൻ സാധിച്ചു. ഇതൊക്കെയാണ് റഷ്യ ചൈന ഡീലിലേക്ക് വന്നിരിക്കുന്നത്. സീറോ ആയിട്ടില്ല, ഇപ്പോഴും അമ്പത്തഞ്ച് ശതമാനവും പത്ത് ശതമാനവും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ചൈനയുമായിട്ടുള്ള മറ്റൊരു കൺസേൺ, ഈ അമേരിക്കയുടേക്കാൾ കൂടുതൽ വേഗത്തിൽ ചൈന ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. അപ്പം ഒരു വാർ സിറ്റുവേഷൻ ലൈക്ക് അഗ്രസീവായിട്ടാണ് അവർ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള ആരോപണമൊക്കെ ആയിരുന്നു. അതേസമയം ഇതിന് പകരമായിട്ട് ചൈന ഇപ്പോൾ യു എസിനോട് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം അവരുടെ വിദ്യാർത്ഥികൾക്ക് യു എസിൽ പഠിക്കാനുള്ള അവസരങ്ങളാണ്. അതിപ്പോൾ യൂണിവേഴ്സിറ്റികളും കോളേജുകളുമായിട്ടൊക്കെ തന്നെ പഠിക്കാനുള്ള അവസരം നൽകണമെന്നുള്ളത് തന്നെയാണ്. ഇത് ട്രംപ് തത്വത്തിൽ അംഗീകരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചൈന ചൈനയിൽ നിന്നുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിലേക്ക് പഠനാവശ്യങ്ങൾക്കായിട്ട് ട്രാവൽ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. റയർ എർത്ത് മെറ്റൽസ് എന്ന് പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് യു എസ് ഇപ്പോൾ ഈ ഒരു ചർച്ചയ്ക്ക് തയ്യാറായതും പ്രസിഡന്റിന്റെ മുകളിൽ വന്നിരിക്കുന്ന ഇത്രയും വലിയ പ്രഷർ, പ്രത്യേകിച്ചും ആയുധ നിർമ്മാതാക്കളുടെ കമ്പനികളുടെ പ്രഷറാണ് ട്രംപിനെ കൊണ്ട് ഈ ഒരു നെഗോഷിയേഷൻ ടേബിളിലേക്ക് വന്നിട്ടിരിക്കുന്നത്. ഏതായാലും ചൈനീസ് ഒഫീഷ്യൽസിന്റെ പത്രസമ്മേളനം ശ്രദ്ധിച്ചാൽ അറിയാം, ചൈന ഒരു ട്രേഡ് വാർ ആകർഷ മീൻസ് ആഗ്രഹിക്കുന്നില്ല, അതേസമയം ചൈന ആരെയും ഭയക്കുന്നില്ല എന്ന് പറയുകയുണ്ടായി. അതേസമയം യു എസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന പ്രതികരണം വളരെ ക്ലിയറാണ്. ട്രേഡ് ഡീൽ തീർന്നിരിക്കുന്നു, അല്ലെങ്കിൽ ട്രേഡ് ഡീലിലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ റയർ എർത്ത് മെറ്റൽസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചൈന അനുഭാവപൂർണ്ണമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും, അടുത്ത് തന്നെ എക്സ്പോർട്ട് സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെയാണ്. അപ്പം ഇത് സ്വാഭാവികമായിട്ടും ഈ ഒരു താൽക്കാലികമായിട്ടെങ്കിലും എൻഡ് ചെയ്യുന്നു. പക്ഷേ മാർക്കറ്റിന് അത്ര വലിയ രീതിയിലുള്ളൊരു പോസിറ്റീവ്നെസ് തരാൻ സാധ്യതയില്ല. കാരണം ഇന്ത്യക്കുള്ള അവസരങ്ങൾ കുറയുന്നു, അല്ലെങ്കിൽ ചൈനയുമായിട്ട് ഡീൽ ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് ഏകദേശം നാനൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിൻ്റെ ട്രേഡാണ് ഇവിടെ തമ്മിൽ നടക്കുന്നത്. അപ്പോൾ അത്രയും ഓപ്പർച്യൂണിറ്റി മറ്റു രാജ്യങ്ങളിലേക്ക് വരും എന്നുള്ളത് തന്നെയായിരുന്നു. അതേസമയം ഇതിപ്പോൾ ചൈനയുമായിട്ട് തന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അഗ്രി ചെയ്ത് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ചൈനയുമായിട്ടുള്ള അവസരങ്ങൾ ഒരു കുറച്ചെങ്കിലും ഇടിയാൻ സാധ്യതയുണ്ടെന്നുള്ള അസംഷൻ ഇന്ത്യൻ മാർക്കറ്റിൽ വന്നേക്കാം. ഇൻവെസ്റ്റേഴ്സ് അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ രീതിയിലൊക്കെ സെല്ലിംഗ് നടത്തേക്കാം. പക്ഷേ നമ്മുടെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ബൈയിങ് വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് എത്ര തന്നെ വിറ്റ് കഴിഞ്ഞാലും അത് അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റിൽ വലിയ രീതിയിലുള്ളൊരു ഫോളോ, വലിയ രീതിയിലുള്ളൊരു മൂവോ നമുക്ക് സാധിക്കാൻ കാണാൻ സാധിക്കാത്തത്. കാരണം വലിയ ചെറിയൊരു മൂവ്മെൻറ്റ് വരുന്ന സമയത്ത് പോലും അവിടെ സെല്ലിംഗ് കൃത്യമായിട്ട് വരുന്നു. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് ലെവൽ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ തന്നെയാണ്. അതേസമയം ഇരുപത്തി അയ്യായിരത്തി മുന്നൂറിന് അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ടു മുന്നൂറ് റേഞ്ചിൽ നിഫ്റ്റി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു ഷോർട്ട് കവറിംഗ് റാലി കൂടി നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഏതായാലും ചൈനീസ് യു എസ് ട്രേഡ് ഡീലിൻ്റെ കാര്യത്തിലൊരു താൽക്കാലികമായിട്ടില്ലെങ്കിലും ഒരു ക്ലാരിറ്റി വന്നിരിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഒന്നുകൂടി നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ അഡ്വൈസറി സർവീസുകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതിക്കാം. കാരണം മാർക്കറ്റ് ഇതുപോലുള്ള ഗ്ലോബൽ ഇവൻറ്റുകളെ ഇനിയും ഡിസ്കൗണ്ട് ചെയ്തേക്കാം. കഴിഞ്ഞ ആഴ്ച മുതലേ ഞാൻ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, മാർക്കറ്റ് ആർ ബി ഐ പോളിസിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഗ്ലോബൽ ടെൻഡൻസിയുടെ മുകളിൽ തന്നെയായിരിക്കും. അതിൻ്റെ അവസരത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ടൈം പീരീഡ് നമുക്ക് പറയാൻ പറ്റില്ല മാർക്കറ്റ് എപ്പോൾ റിക്കവർ ചെയ്യുന്നുള്ളത്. അപ്പോൾ എഫ് ഐ ഐസും ഡി ഐ എസും ബൈയിങ് സൈഡിൽ തന്നെയാണ്. അത് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പോസിറ്റീവ് ട്രിഗർ തന്നെയാണ്. നമുക്കുള്ള ലെവലുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെയുള്ള പോയിന്റ് വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണാണ്. അതിന് മുകളിലേക്ക് ഷോർട്ട് കവറിംഗ് റാലി വരാൻ സാധ്യതയുണ്ട്. അതേസമയം ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് വളരെ ക്രൂഷ്യലായിട്ടൊരു സപ്പോർട്ട് സോണാണ്. വീണ്ടും ഒരു ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് വരെയൊക്കെ പോയാലും നിഫ്റ്റി ബൗൺസ് ബാക്ക് ചെയ്തേക്കാം. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളുള്ളത്. കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള ധാരാളം അപ്ഡേറ്റ്സുകളുണ്ട്. പക്ഷേ China trade China U S trade deal മാർക്കറ്റിനെ ഇന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയൊരു കാരണമാണ്. അതുകൂടി അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. നന്ദി, നമസ്കാരം. Thank.